The ജേർണലിസ്റ്റിലേക്ക്. ഈ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പിയുടെയും സി പി എമ്മിന്റെയും ലക്ഷ്യം ഒന്നു തന്നെയാണ്, കോൺഗ്രസിന്റെ തകർച്ച. അതിലൂടെ ഭരണം പിടിക്കാമെന്ന് എൽ ഡി എഫും പ്രതിപക്ഷ സ്ഥാനത്തേക്ക് അതിവേഗം വളർന്നു വരാമെന്ന് ബി ജെ പിയും കണക്കുകൂട്ടുന്നു. ഒരു വെടിക്ക് രണ്ട് പക്ഷി എന്ന് പറഞ്ഞതുപോലെ കോൺഗ്രസ് പരിപൂർണമായി തകർന്നില്ലാതായാൽ കേരളത്തിൽ ബി ജെ പിക്കും സി പി എമ്മിനും തങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് പദ്ധതി അനുസരിച്ച് മുന്നോട്ട് പോകാൻ കഴിയും. അതുകൊണ്ട് തന്നെ കോൺഗ്രസ് ചരിത്രത്തിലില്ലാത്ത വിധത്തിൽ കേരളത്തിൽ അതീവ ജാഗ്രത പുലർത്തേണ്ട തെരഞ്ഞെടുപ്പാണ് വരാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പ് എന്ന് നിസ്സംശയം പറയാൻ സാധിക്കും. മുൻ കെ പി സി സി അധ്യക്ഷൻ കെ സുധാകരൻ വിഭാവനം ചെയ്തതുപോലെ പൂർണ്ണമായും ഒരു സെമി കേഡർ സംവിധാനത്തിലേക്കെങ്കിലും കോൺഗ്രസ് എത്തിയാലേ അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിനോടനുബന്ധിച്ച് വരാൻ സാധ്യതയുള്ള പാർട്ടിക്കുള്ളിലെ ആഭ്യന്തര കലഹങ്ങൾ ഇപ്പോഴേ തണുപ്പിക്കാൻ, ഇല്ലാതാക്കാൻ സാധിക്കുകയുള്ളൂ. കോൺഗ്രസ് കേരളത്തിൽ ഇല്ലാതായാൽ, കോൺഗ്രസിന്റെ രാഷ്ട്രീയ പ്രസക്തി കേരളത്തിൽ നശിച്ചു പോയാൽ പിന്നെ ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളെക്കാൾ വലിയ ഭയാനകമായ വർഗീയത നടമാടുന്ന നാടായി നമ്മുടെ നാട് മാറാനുള്ള സാധ്യതകളേറെയാണ്. ന്യൂനപക്ഷങ്ങളെ എന്തും ചെയ്യാൻ ഒരു മടിയുമില്ലാത്ത കൂട്ടർ ഈ നാടിൻ്റെ അധികാരം കൈയാളുന്നൊരവസ്ഥ ആലോചിച്ച് നോക്കൂ. അതുകൊണ്ട് തന്നെ കോൺഗ്രസിൻ്റെ നിലനിൽപ്പ്, കോൺഗ്രസിൻ്റെ ഒരു അത്യുജ്വലമായ തിരിച്ചുവരവ് എന്നത് ഒരു അത്യാവശ്യമായി കാണുന്ന ആളുകൾ നമുക്കിടയിൽ ഏറെയുണ്ട്. ഈ ബോധ്യം ഏറ്റവും ആദ്യം ഉണ്ടാകേണ്ടത് കോൺഗ്രസിനാണ് എന്നുള്ളത് കൂടി ഇതോടൊപ്പം നമ്മൾ പറഞ്ഞു വെക്കേണ്ടതുണ്ട്. അതായത് തെരഞ്ഞെടുപ്പ് അടുക്കാറാകുമ്പോഴേക്കും സാധാരണഗതിയിൽ കോൺഗ്രസിനുള്ളിൽ വലിയ കൂട്ടത്തല്ലുകൾ ആരംഭിക്കാറുണ്ട്. പലപ്പോഴും സ്ഥാനാർത്ഥി നിർണയം പോലും പ്രതിസന്ധിയിലാകാറുണ്ട്. ആരാണ് മുഖ്യമന്ത്രി സ്ഥാനാർത്ഥി എന്നതിനെ ചൊല്ലിപ്പോലും വലിയ പ്രശ്നങ്ങൾ ഉണ്ടാകാറുണ്ട്. ഇവിടെയാണ് കോൺഗ്രസ് ഒറ്റക്കെട്ടായി നിൽക്കേണ്ടതിൻ്റെ ആവശ്യകത ഉയർന്നു വരുന്നത്. കഴിഞ്ഞ ദിവസം എ ഐ സി സിയുടെ ഒരു നിർണായകമായ ഇടപെടൽ കേരളത്തിലുണ്ടായി. ആ ഇടപെടലിനെ തുടർന്ന് ഈ വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഒരു മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയെ കോൺസെൻട്രേറ്റ് ചെയ്ത് കോൺഗ്രസ് മുന്നോട്ട് പോകേണ്ടതില്ല, മറിച്ച് ഒരൊറ്റ കെട്ടായി ഒന്നിച്ചു നിന്ന് ഭരണം പിടിക്കുക എന്നതിലേക്ക് ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ നിർദ്ദേശിച്ചിരുന്നു. അത് അച്ചട്ടാകുന്നതിൻ്റെ ലക്ഷണങ്ങളാണ് ഇപ്പോൾ നമ്മൾ കാണുന്നത്. അല്പസമയം മുമ്പ് തിരുവനന്തപുരത്ത് കോർപ്പറേഷനിലേക്ക് സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചിരിക്കുകയാണ് കോൺഗ്രസ്. ഒരുപക്ഷെ സമീപകാല തെരഞ്ഞെടുപ്പ് ചരിത്രങ്ങളിൽ ആദ്യമായിട്ടായിരിക്കും ഒരു തെരഞ്ഞെടുപ്പിന് കാഹളം ഉയരുന്നതിന് മുമ്പ് തന്നെ കോൺഗ്രസ് തങ്ങളുടെ പ്രധാനപ്പെട്ട സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കുന്നത്. കെ മുരളീധരൻ എന്ന ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ സമുന്നതനായ കരുത്തുറ്റ നേതാവ് തിരുവനന്തപുരത്തെ തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കുകയാണ്.
കെ മുരളീധരന്റെ നേതൃത്വത്തിൽ ശബരിനാഥൻ എന്ന അന്തരിച്ച മുൻ കോൺഗ്രസ് നേതാവ് ജി കാർത്തികേയന്റെ മകനാണ് തിരുവനന്തപുരത്തെ മേയർ സ്ഥാനാർത്ഥിയാകുന്നത്. അതിൽ നിന്ന് തന്നെ കോൺഗ്രസിന്റെ ഐക്യം എത്രത്തോളമുണ്ട്, കോൺഗ്രസിന്റെ മാറ്റങ്ങൾ എത്രത്തോളം ഉണ്ട് എന്ന് പ്രകടമാകുന്നു. ഞാൻ അങ്ങനെ പറയാനുള്ള കാരണം, ഈ ശബരിനാഥ് എന്ന് പറയുന്ന ആ നേതാവ്, മുൻ എം എൽ എ, ഒരു പ്രാദേശിക തെരഞ്ഞെടുപ്പിന്റെ ഭാഗമാകേണ്ടുന്നയാളല്ല. കാരണം ഒരു ഡി സി സി പുനഃസംഘടന ഉണ്ടായാൽ അടുത്ത Thiruvananthapuram D C C president ആകാൻ ഏറ്റവും അധികം സാധ്യത കൽപ്പിക്കപ്പെടുന്ന ഒരു നേതാവാണ് ഈ കെ എസ് ശബരിനാഥൻ. എന്ന് മാത്രമല്ല, അടൂർ പ്രകാശ് കോന്നിയിൽ മത്സരിക്കുകയാണെങ്കിൽ, എം എൽ എ സ്ഥാനത്തേക്ക് മത്സരിക്കുകയാണെങ്കിൽ അവിടെ മത്സരിക്കാൻ സാധ്യതയുള്ള അടുത്ത ലോക്സഭാ സ്ഥാനാർത്ഥിയുടെ പേരായും ശബരിനാഥന്റെ പേര് പരിഗണിക്കപ്പെടുന്നുണ്ട്. പക്ഷെ അവിടെയാണ് കോൺഗ്രസിലെ വലിയ മാറ്റത്തിന്റെ സൂചന എന്നോണം ശബരിനാഥനെ മുൻനിർത്തി, മുൻ ദേവസ്വം മന്ത്രി വി എസ് ശിവകുമാറിനെ മുൻനിർത്തി, വീണ എസ് നായരെ മുൻനിർത്തിയൊക്കെ ഈ തിരുവനന്തപുരം കോർപ്പറേഷനിൽ ഒരു വലിയ മുന്നേറ്റമുണ്ടാക്കാൻ കോൺഗ്രസ് ഇറങ്ങിത്തിരിച്ചിരിക്കുന്നത്. അതായത് നേതാക്കളുടെ പദവിയോ സീനിയോറിറ്റിയോ നേതാക്കളുടെ ആഗ്രഹങ്ങളോ അല്ല പ്രധാനം, മറിച്ച് പാർട്ടിയാണ് പ്രധാനം. അങ്ങനെ കരുതുകയേ ഇനി നിർവാഹമുള്ളൂ, അങ്ങനെ കരുതിയാലേ ഇനി രക്ഷയുള്ളൂ, മുന്നോട്ട് പോകാൻ കഴിയൂ എന്ന് നേതാക്കൾക്കും അണികൾക്കും പ്രവർത്തകർക്കും ഒക്കെ മനസ്സിലായി തുടങ്ങിയിരിക്കുന്നു എന്നതിൻ്റെ ഏറ്റവും പ്രകടമായ ഉദാഹരണമാണ് തിരുവനന്തപുരത്തെ ഈ സ്ഥാനാർത്ഥി പ്രഖ്യാപനം. ഞാനൊരു മുതിർന്ന മാധ്യമ പ്രവർത്തകനെ, വർഷങ്ങളായി തിരുവനന്തപുരത്ത് കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന ഒരു മുൻനിര ചാനലിലെ ഏറ്റവും പ്രധാനപ്പെട്ട തസ്തികയിലിരിക്കുന്ന ഒരു എഡിറ്റോറിയൽ ചുമതലയുള്ള വ്യക്തിയെ അല്പസമയം മുമ്പ് വിളിച്ച് സംസാരിച്ചിരുന്നു. അദ്ദേഹം എൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്താണ്. അദ്ദേഹത്തെ വിളിച്ച് സംസാരിച്ചപ്പോൾ അദ്ദേഹത്തോട് ഞാൻ ചോദിച്ച ആദ്യത്തെ ചോദ്യം എന്ന് പറയുന്നത്, തിരുവനന്തപുരത്ത് കോർപ്പറേഷൻ കോൺഗ്രസ് തിരിച്ചു പിടിക്കാൻ സാധ്യതയുണ്ടോ എന്നാണ്. അപ്പോൾ ആദ്യം തന്നെ അദ്ദേഹത്തിൻ്റെ മറുപടി, കോർപ്പറേഷൻ തിരിച്ചു പിടിക്കുമോ ഇല്ലയോ എന്നുള്ളത് കുറച്ച് ദിവസങ്ങൾ കൂടി കഴിഞ്ഞാലേ പറയാൻ പറ്റൂ, അല്ലെങ്കിൽ തെരഞ്ഞെടുപ്പ് കുറെ കൂടി പ്രചാരണങ്ങൾ മുന്നോട്ട് പോയാലേ, അല്ലെങ്കിൽ മറ്റ് സ്ഥാനാർത്ഥികൾ ആരൊക്കെയാണെന്ന് നോക്കിയാലേ പറയാൻ കഴിയൂ. പക്ഷേ ഇപ്പോൾ കോൺഗ്രസ് എടുത്തിരിക്കുന്ന ഈ തീരുമാനം അത് സംസ്ഥാന വ്യാപകമായി അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി കോൺഗ്രസ് ഒരു വലിയ ഉണർവിലേക്ക്, വലിയൊരു ശുദ്ധീകരണത്തിലേക്ക് പോകുമെന്നതിൻ്റെ പ്രകടമായ തെളിവായി തന്നെ വിലയിരുത്താമെന്നാണ് അദ്ദേഹം പറഞ്ഞത്. പ്രത്യേകിച്ചും കോൺഗ്രസ് രാഷ്ട്രീയത്തെ നന്നായി നിരീക്ഷിക്കുന്ന ആ മാധ്യമ പ്രവർത്തകന്റെ വായിൽ നിന്ന് അങ്ങനെ ഒരു വാക്ക് വരുമ്പോൾ ഒരിക്കലും അത് തള്ളിക്കളയേണ്ടതില്ല എന്നാണ് ഞാനും മനസ്സിലാക്കുന്നത്. കാരണം കോൺഗ്രസിന് തങ്ങൾ നിലനിൽക്കുന്ന സാഹചര്യം എന്താണ് എന്ന് വ്യക്തമായി മനസ്സിലായിട്ടുണ്ട്. എന്തെങ്കിലും തരത്തിലൊരു പാളിച്ച ഉണ്ടായാൽ, ഏതെങ്കിലും ഒരു നേതാവ് പാർട്ടിയേക്കാൾ കൂടുതൽ തനിക്ക് പ്രാധാന്യം കിട്ടണമെന്ന് വിചാരിച്ച് ഒറ്റയായി മുന്നോട്ട് പോയാൽ അത് പാർട്ടിക്ക് വലിയ ഡാമേജ് ഉണ്ടാക്കുകയും അത് തെരഞ്ഞെടുപ്പിൽ വലിയ തിരിച്ചടികളിലേക്ക് പോകാൻ കാരണമാവുകയും പിന്നെ ഒരിക്കലും നിലനിൽപ്പില്ല എന്ന അവസ്ഥയിലേക്ക് അയാൾ ഉൾപ്പെടുന്ന കോൺഗ്രസ് സംവിധാനം ഒന്നാകെ കേരളത്തിൽ മാറുകയും ചെയ്യുമെന്ന ബോധ്യം പല പിടിവാശിക്കാരായ നേതാക്കൾക്കും ഇപ്പോൾ ഉണ്ടായി തുടങ്ങിയിട്ടുണ്ട്. കോൺഗ്രസിന്റെ എപ്പോഴുമുള്ള ശാപമാണ് ഞാൻ ഞാൻ ഞാൻ, എൻ്റെ തല, എൻ്റെ ഫുൾ ഫിഗർ എന്ന് ചിന്തിക്കുന്ന ഒരു കൂട്ടം കടൽ കിഴവന്മാരായിട്ടുള്ള നേതാക്കൾ. അവരവരുടെ സ്ഥാനത്തിനും നിലനിൽപ്പിനും വേണ്ടി പല യുവ നേതാക്കളുടെയും വളർച്ചയെ ഇല്ലാതാക്കും, പലരെയും വെട്ടിമാറ്റും, കുതികാല് വെട്ടും, ഗ്രൂപ്പ് കളിക്കും. ഇങ്ങനെയൊക്കെയാണ് കോൺഗ്രസ് പലപ്പോഴും ശിഥിലമായി പോകുന്ന സാഹചര്യത്തിലേക്ക്, പല ജില്ലകളിൽ നിന്നും നിഷ്കാസനം ചെയ്യപ്പെടുന്ന നിലയിലേക്ക്, പല മണ്ഡലങ്ങളും കൈവിട്ടു പോകുന്ന അവസ്ഥയിലേക്കൊക്കെ എത്തിയിട്ടുള്ളത്. ഇപ്പോൾ കോഴിക്കോട് ജില്ലയിൽ കോൺഗ്രസിനൊരു എം എൽ എ ഇല്ല എന്നുള്ള കാര്യം വളരെ ഞെട്ടലോടെയാണ് നമ്മളൊക്കെ തിരിച്ചറിയുന്നത്. അതുപോലെ തന്നെ എത്രയെത്ര മണ്ഡലങ്ങൾ കോൺഗ്രസിന് കൈവിട്ടു പോയിട്ടുണ്ട്, എത്രയെത്ര ഇടങ്ങളിൽ കോൺഗ്രസ് വലിയ തോതിൽ പിന്നോട്ട് പോയിട്ടുണ്ട്. തിരുവനന്തപുരത്ത് എന്തായിരുന്നു കോൺഗ്രസിന്റെ പവർ? ഇപ്പൊ അവിടെ ബി ജെ പി ആണ് രണ്ടാമത് നിൽക്കുന്നത്. ഈ സാഹചര്യം മാറണമെങ്കിൽ കോൺഗ്രസിന് ഒന്നേ ചിന്തിക്കാനുള്ളൂ, ഒറ്റക്കെട്ടായി, ഗ്രൂപ്പിനതീതമായി, വ്യക്തികൾക്കതീതമായി പ്രസ്ഥാനമെന്ന നിലപാടിൽ തന്നെ മുന്നോട്ട് പോകണം. അതിൻ്റെ ഒരു ചെറിയ ഉദാഹരണമായിരുന്നു പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിൽ കണ്ടത്. പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിന്റെ യുവ നേതാക്കൾ എല്ലാവരും ഒറ്റക്കെട്ടായി നിന്നു. രാഹുൽ മാങ്കൂട്ടത്തിന്റെ വിജയത്തിന് വേണ്ടി പാലക്കാട്ടെ ബി ജെ പിയുടെ കോട്ടയിൽ നിന്ന് പയറ്റിയതാരൊക്കെയാണ്? സന്ദീപ് വാര്യര്, ഷാഫി പറമ്പിൽ, വി കെ ശ്രീകണ്ഠൻ, അബിൻ വർക്കി തുടങ്ങി കോൺഗ്രസിന്റെ യുവ നേതാക്കൾ എല്ലാവരും ഗ്രൂപ്പും താല്പര്യങ്ങളും ഒക്കെ മറന്ന് ഒറ്റക്കെട്ടായി രാഹുലിന്റെ വിജയത്തിന് വേണ്ടി പ്രയത്നിച്ചപ്പോൾ പാലക്കാട് കോട്ടയിൽ പതിനെണ്ണായിരം വോട്ടിന്റെ ഭൂരിപക്ഷത്തിനാണ് രാഹുൽ ജയിച്ചു കയറിയത്. ബി ജെ പിയുടെ ശക്തി കേന്ദ്രങ്ങളിൽ നിന്ന് പോലും ശക്തമായ അടിയൊഴുക്കുണ്ടായിട്ടുണ്ട്. ഇവിടെ മനസ്സിലാക്കേണ്ടത് കോൺഗ്രസിന്റെ പല പ്രവർത്തകരും പ്രാദേശിക നേതാക്കളുമൊക്കെ കോൺഗ്രസിൽ നിന്ന് മാറുന്നത് നേതാക്കളുടെ പിടിപ്പുകേട് കൊണ്ടാണ്, നേതാക്കളുടെ വെട്ടിനിരത്തൽ കൊണ്ടാണ്, നേതാക്കളുടെ കൊള്ളരുതായ്മകൾ കണ്ട് സഹിക്കാഞ്ഞിട്ടാണ്. പാർട്ടിയേക്കാൾ വലുതായി അവർ അവരുടെ സ്ഥാനത്തെയും അവരുടെ മുന്നോട്ട് പോക്കിനെയും പ്രാധാന്യം കൊടുക്കുമ്പോൾ പാർട്ടി സംവിധാനങ്ങൾ പലയിടത്തും തകർന്ന് തരിപ്പണമാവുകയാണ്. അതുകൊണ്ടാണ് പല കോൺഗ്രസ് പ്രവർത്തകരും പ്രസ്ഥാനത്തിൽ നിന്ന് മാറി നിൽക്കുകയോ വലിയ ആവേശം കാണിക്കാതിരിക്കുകയോ മറ്റ് സങ്കേതങ്ങൾ തേടി പോവുകയോ ചെയ്യുന്നത്. അവർ കമ്പയർ ചെയ്യുന്നത് കോൺഗ്രസിന് ആരുമായിട്ടാണ്? ഒരു പ്രാദേശിക നേതാവ്, കോൺഗ്രസിന്റെ പ്രാദേശിക നേതാവ് അല്ലെങ്കിൽ ഒരു പ്രവർത്തകൻ ഈ പ്രസ്ഥാനത്തെ കമ്പയർ ചെയ്യുന്നത്, താരതമ്യപ്പെടുത്തുന്ന ആരുമായിട്ടാണ്? തൊട്ടപ്പുറത്തുള്ള ബി ജെ പിയുടെ ഘടകവുമായിട്ടാണ്, പ്രാദേശിക ഘടകവുമായിട്ടാണ്, സി പി എമ്മിന്റെ പ്രാദേശിക ഘടകവുമായിട്ടാണ്. അവിടേക്ക് ഫണ്ട് ഒഴുകുന്നു, അതുപോലെ തന്നെ അവിടെ എല്ലാവരും ഒറ്റക്കെട്ടായി നിൽക്കുന്നു, നേതാക്കൾ വേണ്ട സഹായങ്ങൾ ചെയ്തു കൊടുക്കുന്നു, പാർട്ടി പരിപാടികൾ തുടർച്ചയായി സംഘടിപ്പിക്കപ്പെടുന്നു, അതിനെല്ലാം പണമൊഴുകുന്നു. ഒരു തരത്തിലുള്ള ബുദ്ധിമുട്ടുകളും പ്രാദേശിക നേതാക്കൾ അധികം സഹിക്കേണ്ടി വരില്ല. ഇവിടെ കോൺഗ്രസിന് ഫണ്ട് കുറവാണ്, ഐക്യം കുറവാണ്, പല നേതാക്കളും പലത് പറയുന്നു, ഒരു കൂട്ടായ തീരുമാനത്തിലൂടെ ഒന്നിച്ചു പോകുന്നില്ല. അങ്ങനെ ഒരുപാട് പ്രതിസന്ധികൾ, പ്രശ്നങ്ങളുണ്ട്. പക്ഷെ അതൊക്കെ ഇല്ലാതാക്കാനുള്ള ശക്തമായ നീക്കങ്ങൾ ഉണ്ടാകുന്നു. ഒറ്റക്കെട്ടായി ഒരു സെമി കേഡർ സിസ്റ്റത്തിലെങ്കിലും മുന്നോട്ട് പോകാൻ കോൺഗ്രസിൽ ധാരണകൾ ഉണ്ടാകുന്നു. അത് പയറ്റാൻ തുടങ്ങുന്നു ഈ തദ്ദേശ തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പിൽ എന്നതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട തെളിവാണ് ഇപ്പോഴുണ്ടായിരിക്കുന്ന ഈ സ്ഥാനാർത്ഥി പ്രഖ്യാപനം. കെ മുരളീധരനെ പോലെ അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പ്രധാനപ്പെട്ട ഒരു സ്ഥാനാർത്ഥിയായി മത്സരിക്കാൻ മത്സരിക്കാൻ കഴിയുന്ന ഒരു നേതാവാണ്. പക്ഷേ കെ മുരളീധരൻ ആദ്യം തന്നെ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത് എവിടെയാണ്? തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പിലാണ്. വി എസ് ശിവകുമാർ, അതുപോലെ തന്നെ ശബരിനാഥൻ, വീണ വീണ എസ് നായർ എന്നൊക്കെ പറയുന്ന ആളുകൾ ഈ പറയുന്ന പോലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വേണമെങ്കിൽ സ്ഥാനത്തിന് വേണ്ടി ഇപ്പൊ മത്സരിക്കേണ്ട എന്ന് പറഞ്ഞ് മാറി നിൽക്കാം. പക്ഷേ അവർ പ്രസ്ഥാനത്തിന് വേണ്ടി, പ്രസ്ഥാനത്തിന്റെ പോരാട്ടത്തിന് വേണ്ടി ജയിക്കുമോ എന്ന് പോലും സംശയം പറയുന്ന ആളുകൾ, ഇപ്പോൾ സംശയം പറയുന്ന തിരുവനന്തപുരത്ത് മൂന്നാം സ്ഥാനത്താണ് കോൺഗ്രസ്. അവിടെ പോരാട്ടത്തിന് ഇറങ്ങുകയാണ്. അതും ആദ്യം തന്നെ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചുകൊണ്ട് പ്രചാരണ ഘട്ടത്തിലേക്ക് കടക്കുകയാണ്. ഇവിടെ മറ്റൊരു അഡ്വാൻറ്റേജ് കോൺഗ്രസിന് വരാൻ പോകുന്നത് ബി ജെ പിയും സി പി എമ്മുമാണ് അവിടെ ഏറ്റവും വലിയ ഫൈറ്റ് നിൽക്കുന്നത്. ബി ജെ പിയുടെ ഒറ്റ ലക്ഷ്യം സി പി എമ്മിനെ താഴെ ഇറക്കുക, സി പി എമ്മിനെ കടന്നാക്രമിക്കുക എന്നുള്ളതാണ്. ആര്യ രാജേന്ദ്രൻ നേരത്തെ തന്നെ ഇനി മത്സരിക്കാനില്ല എന്ന് പറഞ്ഞ് മാറിയിട്ടുണ്ട്. പിന്നെ സി പി എമ്മിൽ ആരാണ് വരിക, എന്താണ് ചെയ്യുക എന്ന കാര്യത്തിൽ സംശയമുണ്ട്. ഇപ്പോൾ കോർപ്പറേഷൻ ഭരണത്തിൽ സി പി എമ്മിന് എൽ ഡി എഫിന് വലിയ പോരായ്മകളുണ്ട് എന്ന ആക്ഷേപം നിലനിൽക്കുമ്പോൾ ബി ജെ പി പൂർണ്ണമായും സി പി എമ്മിനെ അടിക്കാൻ കോൺസെൻട്രേറ്റ് ചെയ്യും. ആ ഗ്യാപ്പിൽ കോൺഗ്രസിന് തങ്ങൾക്കനുകൂലമായ വോട്ടുകൾ പരമാവധി ഉറപ്പിച്ച് വിജയത്തിലേക്ക് അല്ലെങ്കിൽ വലിയ മുന്നേറ്റത്തിലേക്ക് പോകാൻ കഴിയും എന്നാണ് കോൺഗ്രസ് വിലയിരുത്തുന്നത്. അങ്ങനെ തിരുവനന്തപുരം കോർപ്പറേഷനിൽ ഒരു വലിയ മുന്നേറ്റം കോൺഗ്രസിനുണ്ടായാൽ ഉറപ്പിച്ചോളൂ, അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കേരളത്തിലെമ്പാടും കോൺഗ്രസിന്റെ വമ്പൻ മുന്നേറ്റങ്ങൾ, പ്രവചനാതീതമായ മുന്നേറ്റം ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട് ആ മോഡലിൽ എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. കേരളത്തിൽ നൂറിലധികം സീറ്റുകൾ പിടിക്കുമെന്നാണ് വി ഡി സതീശൻ എന്ന പ്രതിപക്ഷ നേതാവ് കഴിഞ്ഞ ദിവസം ഒരു ഇന്റർവ്യൂവിൽ പറഞ്ഞു കേട്ടത്. പല മണ്ഡലങ്ങളും ഞങ്ങൾ തിരിച്ചു പിടിക്കും, നൂറിലധികം സീറ്റുകളിൽ വിജയിക്കും, ഇടതുപക്ഷത്തിനെതിരായ വലിയ ഒരു മുന്നേറ്റം ജനങ്ങളുടെ ഭാഗത്തു നിന്നുണ്ടാകും, അത് മുഴുവൻ യു ഡി എഫിന് കോൺഗ്രസിന് വോട്ടായി മാറും, അങ്ങനെ കോൺഗ്രസ് ചരിത്രം സൃഷ്ടിക്കുന്ന വിധത്തിലൊരു ഭരണത്തിലേക്ക് പോകും എന്നാണ് വി ഡി സതീശൻ പറഞ്ഞത്. കഴിഞ്ഞ ദിവസം രാഹുൽ മാങ്കൂട്ടത്തിൽ ആശമാരുടെ പരിപാടിയിൽ വന്നുകൊണ്ട് പറഞ്ഞത് ഉപതെരഞ്ഞെടുപ്പുകളിലെ കോൺഗ്രസ് വിജയം പിണറായി സർക്കാരിനോടുള്ള ജനങ്ങളുടെ രോഷപ്രകടനത്തിന്റെ ഏറ്റവും വലിയ തെളിവാണ്, നിയമസഭാ തെരഞ്ഞെടുപ്പിലും അത് ഉണ്ടാകുമെന്നാണ്. ശരിയാണ്, ജനങ്ങൾക്ക് പിണറായി സർക്കാരിൽ വലിയ രോഷമുണ്ടെന്ന് പ്രകടിപ്പിക്കാനും അവർ തയ്യാറാണ്. പക്ഷേ കോൺഗ്രസിന് വോട്ട് ചെയ്തിട്ട് എന്ത് കാര്യം എന്നവർ ചിന്തിച്ചാൽ കോൺഗ്രസിനത് പണിയാണ്. നേരെ മറിച്ച് കോൺഗ്രസിന് വോട്ട് ചെയ്താൽ ഈ നാട് രക്ഷപ്പെടും, വികസനമുണ്ടാകും, നാട്ടിലെ വർഗീയത അവസാനിക്കും, ബി ജെ പിക്കെതിരായി ശക്തമായി അവർ നിലപാട് സ്വീകരിക്കും, ന്യൂനപക്ഷങ്ങളെ സംരക്ഷിക്കും തുടങ്ങിയ ഒരുപാ ഒരുപാട് ഒരുപാട് ജനങ്ങളുടെ ആശങ്കകൾ അല്ലെങ്കിൽ ആവശ്യങ്ങൾ നിറവേറ്റാൻ കോൺഗ്രസിന് കഴിഞ്ഞാൽ, അങ്ങനെ തോന്നൽ ജനങ്ങൾക്കുണ്ടായാൽ കോൺഗ്രസിന്റെ വലിയ മുന്നേറ്റമായിരിക്കും. തിരുവനന്തപുരം കോർപ്പറേഷനിൽ ഈ സ്ഥാനാർത്ഥികളെ നിർത്താനും ഇതുപോലെയുള്ള ഒരു വലിയ മുന്നേറ്റം ആദ്യഘട്ടത്തിൽ തന്നെ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ച് ഫൈറ്റ് മോഡിലേക്ക് കോൺഗ്രസ് പോയത് കോൺഗ്രസിന് വലിയ മുന്നേറ്റം ഉണ്ടാക്കാനുള്ള സാധ്യതകളുടെ തെളിവാണ്. അങ്ങനെ ഉണ്ടായാൽ നൂറിലധികം സീറ്റുകൾ എന്ന കോൺഗ്രസിന്റെ താല്പര്യം അല്ലെങ്കിൽ പ്രതിപക്ഷ നേതാവിന്റെ പ്രഖ്യാപനം നടപ്പാകാനുള്ള സാധ്യതയും ഏറെയാണ്. ആ ഒരു പ്രതീക്ഷയിലാണ് കോൺഗ്രസ് മുന്നോട്ട് പോകുന്നത്. പിണറായി വിരുദ്ധ വോട്ടുകൾ, സർക്കാർ വിരുദ്ധ വോട്ടുകൾ കൃത്യമായി പോൾ ചെയ്യിക്കാൻ തങ്ങൾക്ക് കഴിയും. അതിനുവേണ്ടി എന്ത് വിട്ടുവീഴ്ചയ്ക്കും തയ്യാറാണ്. പ്രസ്ഥാനത്തിനാണ് പ്രാധാന്യം, നേതാക്കളുടെ വാശിക്കും നേതാക്കളുടെ സ്വപ്നങ്ങൾക്കുമല്ല എന്ന തിരിച്ചറിവിൽ എല്ലാവരെയും കോർഡിനേറ്റ് ചെയ്തുകൊണ്ട് മുന്നോട്ട് പോവുകയാണെങ്കിൽ ഒരു വലിയ മുന്നേറ്റം എന്ന കോൺഗ്രസിൻ്റെ സ്വപ്നം കേരളത്തിൽ നടപ്പാകാനുള്ള സാധ്യതകളേറെയാണ്.